എന്താണ്ടായത്? ആ വടകരക്കാരൻ മൗലവി അപ്പൊ തന്നെ ഇറങ്ങി വന്നു. അയാൾ കണ്ടതാ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നു, ആ പാട്ടിതാ. ചോദ്യം കേട്ടോളൂ, അദ്ദേഹത്തിന്റെ ചോദ്യം.
ചിലപ്പോ തലയിൽ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോ ബിരുദത്തിന് പേരുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുത്.
ഒന്നുകൂടി പേരോട് ഉസ്താദ് നിങ്ങളൊന്ന് കൃത്യമായി പറയണം, എന്താണ് ആ വിളിയിലുള്ള തെറ്റ് എന്ന്. യാ ഹുസൈൻ എന്ന് വിളിക്കാനേ പാടില്ല ഒരു ദിവസവും എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ യാ ഹുസൈൻ എന്ന് വിളിക്കാം, പക്ഷെ ആശൂറ ദിനത്തിൽ പാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ ഷിയാക്കള് ഷീകള് വിളിക്കുന്ന മഹാ നമ്മൾ അംഗീകരിക്കുന്ന മഹാന്മാരെ അവര് വിളിച്ച കാരണത്താൽ നമ്മൾ വിളിക്കാൻ പാടില്ല എന്നതാണോ നിങ്ങളുടെ ഉദ്ദേശം?
ആ പറഞ്ഞു കൊടുത്താളി, രണ്ടാളും കൂടി കൂട്ടുമുന്നണിയല്ലേ, വ്യക്തമാക്കി കൊടുത്താളി.
ഇനി അതല്ല.
ചോദ്യമാണത്. എന്താ ചോദിച്ച്? യാ ഹുസൈൻ എന്ന് തീരെ വിളിക്കരുത് എന്നാണോ, മുഹറം പത്തിന് വിളിക്കരുത് എന്നാണോ? തീരെ വിളിക്കരുത് എന്നാണ് അയാളെ ഉള്ളില്. കാരണം ഇസ്തിഹാസ് അതബ് കേടാക്കിയ ആളാ. പക്ഷെ അത് പറഞ്ഞാൽ സിറാജുൽ ഹുദന്റെ പിരിവ് മുടങ്ങും. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് മുഹറം പത്തിൽ വിളിക്കരുത് എന്നാക്കി. മുഹറം പത്തിന് വിളിക്കരുത്. ആ വിളിച്ച മൗലവി മൂപ്പരും കൂടി ആ കൈ ശക്തമായിട്ട് കൂട്ടിപ്പിടിക്കണ രംഗമുണ്ട്. അത് നിങ്ങളൊന്ന് കാണി. ഈ പറഞ്ഞ മൗലവിനേറ്റ് ഒരു സ്ഥലത്തുനിന്ന് കണ്ടപ്പോ ഇങ്ങനെ കൈ കൊടുത്ത ആൾക്കാർ കാണുമല്ലോ. അപ്പൊ രഹസ്യമായിട്ട് നല്ല പിടുത്താ, മോനെ ഞാനൊക്കെ ഒന്നെന്നെയാണ്. വീഡിയോ കാണിച്ചു കൊടുക്ക്. ഇവര് ഈ ഐക്യവും ഈ സൗഹൃ ആ കൈ പിടിക്കണത് കാണാൻ മറക്കണ്ട കേട്ടോ, അതാണ് അതിൻ്റെ പോയിന്റ്. നിങ്ങൾ നോക്ക്, ഈ മൗലവിമാരെ കൈയും കാലും പിടിച്ചു നടന്നിട്ട് ഈ മൗലവിമാരുടെ വാദങ്ങളിലേക്ക് എത്തിയിട്ട് പോലും ഇങ്ങോട്ട് ചോദിക്കുക, എങ്ങനുണ്ട്, എല്ലാ വിളിയുമാണോ?